അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏറ്റവും അവസാനം സ്വർഗത്തിലെത്തുന്ന ഒരാളെ പറ്റിയിട്ട് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എല്ലാവരും സ്വർഗത്തിലെത്തിയതിനു ശേഷം സ്വർഗത്തിലേക്ക് വരുന്ന ഒരാളെ പറ്റിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് നരകത്തിലേക്ക് നോക്കിയിട്ട് ആ മനുഷ്യൻ പറയുന്നുണ്ട്, തബാറക്കല്ലദീ നജ്ജാനി മിൻക്. ഈ കത്തിജ്വലിക്കുന്ന ഭീകരമായ ഭയാനകമായ നരകത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തിയ അള്ളാഹു എത്ര മഹത്വമുള്ളവനാണ്. അങ്ങനെ അയാളുടെ മുമ്പിൽ ഒരു മരം പ്രത്യക്ഷപ്പെടുകയാണ്. ഫതുർഫഉ ലഹു ഷജറത്തുൻ. സ്വർഗത്തിലേക്ക് എത്തിയിട്ടില്ല, എത്തുന്നതിന് മുമ്പ് വളരെ മനോഹരമായ സുന്ദരമായ ഒരു മരം പ്രത്യക്ഷപ്പെടുന്നു. അതിൻ്റെ അരികിൽ വെള്ളമൊക്കെ ഉണ്ട്. അപ്പൊ ഈ മനുഷ്യൻ അള്ളാഹുവിനോട് പറയും, അള്ളാഹുവേ, എനിക്ക് ആ മരത്തിന്റെ തണലിലൊന്നിരിക്കണം. വ അശ്റബ മിമ്മാഇഹ, അവിടെ നിന്ന് എനിക്ക് വെള്ളം കുടിക്കണം. അപ്പൊ അള്ളാഹു ചോദിക്കും, ഞാൻ ആ മരത്തിന്റെ തണലിലേക്ക് നിന്നെ കൂട്ടിക്കൊണ്ടുപോയാൽ നീ അടുത്ത ആഗ്രഹം പറയൂലേ? ഇപ്പൊ നീ ആ മരത്തിന്റെ തണലിൽ ഇരിക്കണം, അവിടുന്ന് വെള്ളം കുടിക്കണം എന്നാ പറഞ്ഞത്. ആ തണലിൽ എത്തിക്കഴിഞ്ഞാൽ നീ അടുത്ത ആഗ്രഹം നീ ചോദിക്കൂലേ? അപ്പൊ ഈ മനുഷ്യൻ പറയില്ല, ഞാൻ ചോദിക്കൂല. ഇനി വേറൊന്നും ഞാൻ നിന്നോട് ചോദിക്കൂല, എനിക്ക് ആ മരത്തിന്റെ തണലിൽ എത്തിയാൽ മതി, അവിടെ നിന്ന് എനിക്ക് വെള്ളം കുടിക്കണം. അങ്ങനെ അള്ളാഹു ഈ മനുഷ്യനെ ആ മരത്തിന്റെ തണലിലേക്ക് കൊണ്ടുപോവാൻ. മരം എന്നൊക്കെ പറഞ്ഞാല് നമ്മൾ ദുനിയാവിലെ മരങ്ങളോട് കമ്പയർ ചെയ്യരുത്, ഇത് ആഖിറത്തിലെ കാര്യമാണ്. വളരെ മനോഹരമായ സുന്ദരമായ മരമാണത്. അങ്ങനെ ആ മരത്തിന്റെ തണലിലെത്തിയപ്പോ ഇയാൾ അടുത്തൊരു മരം കാണാൻ, രണ്ടാമത്തൊരു മരം. ഇയാൾ വാക്ക് പറഞ്ഞിട്ടുണ്ട് ഇനി വേറൊന്നും ചോദിക്കൂലാന്ന്. പക്ഷെ ഇയാളുടെ മനസ്സ് മാറുകയാണ്. ആ രണ്ടാമത്തെ മരത്തിന്റെ തണലിൽ ചെന്നിരിക്കണം, അവിടുന്ന് വെള്ളം കുടിക്കണം എന്നായി ഇയാളുടെ മനസ്സ്. ഇയാൾ അള്ളാഹുവിനോട് പറയും, അള്ളാഹുവേ, എന്നെ ആ രണ്ടാമത്തെ മരത്തിന്റെ അടുത്തേക്ക് കൊണ്ടുപോകുമോ? അപ്പൊ നമ്മുടെ റബ്ബ് നേരത്തെ പറഞ്ഞ കരാറ് ഓർമ്മപ്പെടുത്താൻ, അലം തുആഹിദിനി അല്ലാ തസ്അലനി ഗൈറഹ, വേറൊന്നും ചോദിക്കൂല എന്നതല്ലേ നമുക്കിടയിലുള്ള കരാറ്. ആ വാക്ക് പറഞ്ഞിട്ടാണല്ലോ നിന്നെ ഒന്നാമത്തെ മരത്തിന്റെ അരികിലേക്ക് ഞാൻ എത്തിച്ചത്. അപ്പൊ ഇയാൾ പറയാണ്, ഇനിയൊന്നും ചോദിക്കൂല, ഇത് ലാസ്റ്റ് ചോദ്യമാണ്, ഇനി അടുത്തൊരു ചോദ്യം ഞാൻ ചോദിക്കൂല.
അങ്ങനെ ഇയാളുടെ അക്ഷമ കണ്ട്, ധൃതി കണ്ടിട്ട് അള്ളാഹു ആ മനുഷ്യനെ രണ്ടാമത്തെ മരത്തിന്റെ അരികിലേക്ക് കൊണ്ടുപോവാൻ. സുബ്ഹാനല്ലാഹ്. നമ്മുടെ റബ്ബിന്റെ കാരുണ്യം നോക്കുക, നമ്മുടെ റബ്ബിന്റെ ഔദാര്യം നോക്കുക. അങ്ങനെ ഇയാൾ രണ്ടാമത്തെ മരത്തിന്റെ തണലിലെത്തി. അപ്പോഴാണ് ഇയാൾ അടുത്തൊരു മരം കാണുന്നത്, മൂന്നാമത്തൊരു മരം. ഇൻദ ബാബിൽ ജന്ന. ആ മരം സ്വർഗ കവാടത്തിന്റെ അരികിലുള്ള മരമാണ്. അപ്പൊ ഇയാളുടെ മനസ്സ് വീണ്ടും മാറുകയാണ്. അള്ളാഹുവിനോട് അയാൾ പറയും, അള്ളാഹു എന്നെ ആ മൂന്നാമത്തെ മരത്തിന്റെ അടുത്തേക്ക് കൊണ്ടുപോകണം. എന്താണ് പറയുന്നത്? നേരത്തെ പറഞ്ഞ വാക്ക് എന്താണ് മറക്കുന്നത്? കരാർ വീണ്ടും അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. അലം തുആഹിദിനി അല്ലാ തസ്അലനി ഗൈറഹ, വേറൊന്നും ചോദിക്കൂലെന്നല്ലേ നമുക്കിടയിലുള്ള വാക്ക്, കരാറ്. അതെന്താ മറക്കുന്നത്? അതെന്താ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്? സുബ്ഹാനല്ലാഹ്. അള്ളാഹുവാണ് നമ്മളോട് സംസാരിക്കുന്നത്. അള്ളാഹുവിനോടാണ് നമ്മൾ വാശി പിടിക്കുന്നത്. അങ്ങോട്ട് പോകണം, എനിക്ക് അവിടെ ഇരിക്കണം. അല്ലെ, ഒരു തവണയല്ല, രണ്ട് തവണയല്ല, മൂന്നാമത്തെ തവണ വീണ്ടും പറയാൻ. അങ്ങനെ ഇയാളുടെ അക്ഷമ കണ്ട് വീണ്ടും അള്ളാഹു ആ മനുഷ്യനെ അടുത്ത മരത്തിന്റെ തണലിലേക്ക് കൊണ്ടുപോകുന്നു. സുബ്ഹാനല്ലാഹ്. ആ മൂന്നാമത്തെ മരത്തണലിൽ എത്തുമ്പോ ഫയസ്മഉ അസ്വാത അഹ്ലിൽ ജന്ന, ഈ മനുഷ്യൻ സ്വർഗത്തിലുള്ള മനുഷ്യരുടെ സംഭാഷണം കേൾക്കുകയാണ്, സംസാരം കേൾക്കുകയാണ്, അവരുടെ ശബ്ദം കേൾക്കുകയാണ്. അപ്പൊ ഇയാൾ പറയും, ഐ റബ്ബ് അദ്ഖിൽനീഹ, നീ എന്നെ ഒന്ന് ആ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുക, എന്നെ ഒന്ന് കടത്തിവിട്. സുബ്ഹാനല്ലാഹ്. അപ്പൊ അള്ളാഹു അയാൾ ചോദിക്കുന്ന ഒരു ചോദ്യം എന്താ അറിയോ? അയുർദീക അൻ ഉഅതിയക ദുനിയാ വമിസ്ലഹ, ദുനിയാവും അതുപോലുള്ളതും നിനക്ക് തന്നാൽ തൃപ്തിയാവോ, മതിയാവോ? അവന്റെ ചോദ്യങ്ങൾ നിൽക്കുമോ? സുബ്ഹാനല്ലാഹ്. അപ്പൊ ഈ മനുഷ്യൻ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, അതസ്തഹ്സിഉ മിന്നി വ അൻത റബ്ബുൽ ആലമീൻ, നീ ലോകങ്ങളുടെ റബ്ബാണ്, നീ എന്നെ കളിയാക്കുകയാണോ? നീ എന്നെ പരിഹസിക്കുകയാണോ? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഭാഗം എത്തുമ്പോ അവിടെ നിർത്തിയിട്ട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചിരിക്കുകയാണ്. ചിരിച്ചിട്ട് കൂടെയുള്ള ആൾക്കാരോട് ചോദിക്കുന്നുണ്ട്, അലാ തസ്അലൂനി മിമ്മ അദ്ഹക്, ഞാൻ എന്തിനാണ് ചിരിച്ചതെന്ന് നിങ്ങൾ എന്താ എന്നോട് ചോദിക്കാത്തത്? അപ്പൊ അവർ ചോദിക്കും, നിങ്ങൾ എന്തിനാ ചിരിച്ചത് ഇബ്നു മസ്ഊദ്? അപ്പൊ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഹാകദാ ദഹിക റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസ് ഞങ്ങൾക്ക് പറഞ്ഞു തരുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, മിമ്മ തദ്ഹകു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ നിങ്ങൾ എന്തിനാണ് ചിരിച്ചതെന്ന് അന്ന് ഞങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചിരുന്നു. അപ്പൊ നബി പറഞ്ഞത്, മിൻ ദഹിക്കി റബ്ബിൽ ആലമീൻ, അള്ളാഹു ചിരിക്കുന്നത് അറിഞ്ഞിട്ടാണ് ഞാൻ ചിരിച്ചത് എന്നാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഈ മനുഷ്യന്റെ ചോദ്യം കേട്ടിട്ട് അള്ളാഹു ചിരിക്കും. അതസ്തഹ്സിഉ മിന്നി വ അൻത റബ്ബുൽ ആലമീൻ, നീ ലോകങ്ങളുടെ റബ്ബാണ്, നീ എന്നെ കളിയാക്കാണോ? ദുനിയാവും അതുപോലുള്ളതൊക്കെ തരാന്ന് പറഞ്ഞിട്ട് നീ എന്നെ പരിഹസിക്കാണോ? നമ്മൾ ചിന്തിക്കേണ്ടത് ഏറ്റവും അവസാന സ്വർഗത്തിലേക്ക് എത്തുന്ന ആളോടാണ് ഈ ചോദ്യം. ദുനിയാവ് തരാന്ന് പറഞ്ഞാൽ ദുനിയാവ് സൃഷ്ടിച്ചത് മുതൽ അത് നശിക്കുന്നത് വരെയുള്ളത് മുഴുവൻ തരാം, അതുപോലുള്ളതും തരാം. സുബ്ഹാനല്ലാഹ്. അപ്പൊ അള്ളാഹു ചിരിച്ചിട്ട് അയാളോട് പറയാണ്, ഞാൻ നിന്നെ കളിയാക്കല്ല, ഞാൻ നിന്നെ പരിഹസിക്കല്ല. വലാകിൻ അലാമ അശാഉ ഖദീർ, ഞാൻ എന്താണോ ഉദ്ദേശിക്കുന്നത് അതിന് കഴിവുള്ളവനാണ് ഞാൻ. സുബ്ഹാനല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഒന്ന് പോസ് ചെയ്തിട്ട് നമ്മൾ ആലോചിക്കുക. ഏറ്റവും അവസാനം സ്വർഗത്തിലേക്ക് എത്തുന്ന ഒരാൾക്ക് ഇത്രയൊക്കെ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട് എങ്കിൽ അയാൾക്കാൾ മുമ്പ് സ്വർഗത്തിലെത്തിയ ആളുകൾക്ക് അള്ളാഹു എന്തൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടാകും? വിചാരണയില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന മനുഷ്യന്മാർക്ക് അള്ളാഹു അവിടെ എന്തൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാകും? ഏറ്റവും ആദ്യം സ്വർഗവാതിൽ മുട്ടുന്ന അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു ഒരുക്കുന്ന വിരുന്ന്, സുബ്ഹാനല്ലാഹ്, അത് വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയുമോ? അള്ളാഹു നമ്മളൊക്കെ ആ സ്വർഗത്തിന്റെ ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. നമ്മൾ വിചാരിക്കുന്നതോ നമ്മൾ സങ്കല്പിക്കുന്നതോ ഒന്നുമല്ല സ്വർഗം എന്ന് പറഞ്ഞാൽ. അത് ഇതിനേക്കാളൊക്കെ എത്രയോ അപ്പുറത്താണ്. മാലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത് വലാ ഖതറ അലാ ഖൽബി ബശർ. ഒരു കണ്ണും കണ്ടിട്ടില്ല, ഒരു കാതും കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ മനസ്സിന്റെ ക്യാൻവാസിലും ഇന്ന് വരെ ഒരാളും അത് വരച്ചിട്ടില്ല. അതാണ് സ്വർഗം എന്ന് പറഞ്ഞാൽ. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു കണ്ണും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാല്, അല്ലെങ്കിൽ ഒരു കാതും കേട്ടിട്ടില്ല എന്ന് പറഞ്ഞാല്, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ഹവ്വാ ബീവിയും സ്വർഗത്തിലായിരുന്നില്ലേ? അപ്പൊ അവർ സ്വർഗം കണ്ടിട്ടില്ലേ? സ്വർഗം സൃഷ്ടിച്ചതിന് ശേഷം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയോട് അള്ളാഹു പറയുന്നുണ്ട്, ജിബ്രീലെ നീ പോയിട്ടൊന്ന് സ്വർഗം കാണണം. അപ്പൊ ജിബ്രീൽ സ്വർഗം കണ്ടിട്ടില്ലേ? മിഅ്റാജിന്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗം കണ്ടിട്ടില്ലേ? പിന്നെ എന്താ സ്വർഗം ഒരു കണ്ണും കണ്ടിട്ടില്ല എന്ന് പറയാൻ കാരണം, ഒരു കാതും കേട്ടിട്ടില്ല എന്ന് പറയാൻ കാരണം? പ്രിയപ്പെട്ടവരെ, സ്വർഗം മുഴുവനായിക്കൊണ്ടും ഒരു മലക്കും കണ്ടിട്ടില്ല, ഒരു നബിയും കണ്ടിട്ടില്ല, അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിക്കും അറിയാത്തത് അള്ളാഹു അവിടെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്, അവൻ്റെ അടിമകൾക്കുള്ള വിരുന്നായിക്കൊണ്ട്. ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അഅ്യുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. സുബ്ഹാനല്ലാഹ്. അള്ളാഹു ആ സ്വർഗത്തിന്റെ ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അത് ആസ്വദിക്കാനും ആർത്തുല്ലസിക്കാനുള്ള ഒരു ലോകാണ്. സുബ്ഹാനല്ലാഹ്. സ്വർഗത്തിലെ മനുഷ്യന്മാരെ പറ്റിയിട്ട് നിങ്ങൾ എന്താ വിചാരിച്ചത്? നൂറാളുകളുടെ ശക്തി ഉണ്ടാവുന്ന, ദുനിയാവിലെ നൂറാളുകളുടെ ശക്തി ഉണ്ടാവും സ്വർഗത്തിലെ ഒരാൾക്ക്.
ഷറാബി വൽ ജിമാ, ഭക്ഷണം കഴിക്കുന്നിടത്ത്, അവന്റെ പാനീയങ്ങൾ കുടിക്കുന്നിടത്ത്, അവന്റെ ലൈംഗിക ശക്തി, അതിലൊക്കെ നൂറാളുകളുടെ ശക്തി സ്വർഗത്തിൽ ഒരാൾക്ക് ഉണ്ടാവുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന രീതി നിങ്ങൾ ആലോചിച്ച് നോക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിരിച്ചിടത്ത് ഇബ്നു മസ്ഊദ് നിർത്തി. എന്നിട്ട് ഇബ്നു മസ്ഊദ് ചിരിക്കുകയാണ്. എന്നിട്ട് കൂടെയുള്ള ആൾക്കാർ ചോദിക്കും, നിങ്ങൾ എന്തിനാണ് ഞാൻ ചിരിച്ചത് നിങ്ങൾക്ക് അറിയോ? അള്ളാഹുന്റെ റസൂല് ഈ ഹദീസ് പറയുമ്പോൾ ഇവിടെ എത്തിയപ്പോ ചിരിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചിരിച്ചതെന്നാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഫോളോ ചെയ്ത ഒരു ടീമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാർ എന്ന് പറഞ്ഞാൽ. ചാണിന് ചാണായിക്കൊണ്ട്, മുഴത്തിന് മുഴമായിക്കൊണ്ട് നബിയുടെ ഓരോ ചലനങ്ങളും ഓരോ സ്റ്റെപ്പും അവർ പിന്തുടർന്നു. അങ്ങനെ ഫോളോ ചെയ്ത വേറെ ഏത് ടീമാ ലോകത്തുണ്ടായിട്ടുള്ളത്? അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്ന വളരെ രസകരമായൊരു അനുഭവമുണ്ട്. ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സൽക്കാരത്തിന് വിളിച്ചു, വിരുന്നിന് വിളിച്ചു. അപ്പൊ നബി അനസ് റളിയല്ലാഹു അൻഹു കൂടെ കൂട്ടിയിട്ടാ പോകുന്നത്. അങ്ങനെ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടിയിട്ട് ആ സ്വഹാബി ഒരുക്കിയിട്ടുള്ളത് ദുബ്ബാവും ഖദീദുമാണ്. ദുബ്ബ എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലുള്ള ചരങ്ങയാണ്. നമ്മൾ ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അതേ സാധനമായിരിക്കൂല, ആ ഇനത്തിൽപ്പെട്ട ഒരു പച്ചക്കറി. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അന്ന് കറിയായിട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ നബിന്റെ മുമ്പിൽ പാകം ചെയ്ത് വെച്ചു കൊടുക്കുന്നത്. പിന്നെ ഖദീദും ഉണ്ട്. ഖദീദ് എന്ന് പറഞ്ഞാൽ ഈ ഇറച്ചി ഉണക്കിയതാണ്, വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയ ഇറച്ചി. ഇത് രണ്ടുമാണ് നബിന്റെ മുമ്പിൽ വെച്ചു കൊടുക്കുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ ദുബ്ബാവ് വല്ലാതെ ഇഷ്ടപ്പെട്ടു. നബി ആ ദുബ്ബ അങ്ങനെ എടുത്ത് കഴിക്കുകയാണ്, പാത്രത്തിന്റെ പല ഭാഗത്തും ഉള്ളത്. അപ്പൊ നബി ഇങ്ങനെ അത് എടുത്ത് കഴിച്ചു. അപ്പൊ നമ്മുടെ കൂടെ കഴിക്കുന്ന ഒരാൾക്ക് നമ്മൾ പാത്രത്തിന്റെ പല ഭാഗത്ത് നിന്ന് എടുക്കുന്നത് പ്രശ്നമില്ല എങ്കിൽ നമുക്കങ്ങനെ എടുക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ എടുക്കുന്നുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു അപ്പൊ ആ ദുബ്ബാക്ക് അങ്ങനെ ഒരുമിച്ച് കൂട്ടിയിട്ട് നബിക്ക് വെച്ചു കൊടുത്തു. അനസ് റളിയല്ലാഹു അൻഹു എന്നിട്ട് പറയുന്നൊരു വാക്ക് എന്താ അറിയോ? ഫലം അസൽ ഉഹിബ്ബു ദുബ്ബാ മിൻ യൗമി ഇതിൻ, അന്ന് മുതൽ എനിക്കും ദുബ്ബ ഇഷ്ടമാണെന്നാണ്. സുബ്ഹാനല്ലാഹ്. അതിന്റെ രുചി കാരണമോ അല്ലെങ്കിൽ അതിന്റെ ടേസ്റ്റ് കാരണമോ അല്ല. കാരണം എന്താ? അത് നബിക്ക് ഇഷ്ടമാണ്, നബിക്ക് ഇഷ്ടമാണെങ്കിൽ എനിക്കും ഇഷ്ടമാണ്. സുബ്ഹാനല്ലാഹ്. അതാണ് സഹാബിമാർ എന്ന് പറഞ്ഞാൽ. നബിയുടെ ഓരോ ഇഷ്ടങ്ങളും അവർ സ്നേഹിച്ചു, അവർ ഇഷ്ടപ്പെട്ടു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സഹാബിമാരെയും ചാണിന് ചാണായിട്ട് മുഴത്തിന് മുഴമായിട്ട് പിന്തുടരാൻ നമ്മളെ അള്ളാഹു സഹായിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇവിടെ സ്വർഗത്തിലേക്ക് ഏറ്റവും അവസാനം പ്രവേശിക്കുന്ന ആ മനുഷ്യന്റെ ചോദ്യം കേട്ടിട്ട് അള്ളാഹു ചിരിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
നമ്മുടെ റബ്ബ് ചിരിക്കും, നമ്മുടെ റബ്ബ് ചിരിച്ചിട്ടുണ്ട്. ചിരി എന്നത് അള്ളാഹുവിന്റെ സിഫത്താണ്, അള്ളാഹുവിന്റെ വിശേഷണമാണ്. അള്ളാഹു ചിരിക്കുക എന്ന് പറഞ്ഞാൽ അത് മനുഷ്യന്മാർ ചിരിക്കുന്ന പോലെയല്ല. ഇപ്പൊ ഈ ഹദീസിൽ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചിരിച്ചിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ചിരിച്ചിട്ടുണ്ട്. അള്ളാഹു ചിരിച്ചു അല്ലെങ്കിൽ അള്ളാഹു ചിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇത് മൂന്ന് മൂന്ന് ചിരികളാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചിരിയല്ല നബിയുടെ ചിരി, നബിയുടെ ചിരിയല്ല അള്ളാഹുവിന്റെ ചിരി. ഇപ്പൊ ഈ സംസാരം കേൾക്കുന്ന നിങ്ങൾ ചിരിക്കുന്നതും ഞാൻ ചിരിക്കുന്നതും ഒരുപോലെയല്ലല്ലോ. നമ്മളെല്ലാവരും സൃഷ്ടികളാണ്. സൃഷ്ടികളുടെ ചിരിയിൽ പോലും വ്യത്യാസമുണ്ട് എങ്കിൽ പിന്നെ സൃഷ്ടാവിന്റെ കാര്യം പറയേണ്ടതുണ്ടോ? അപ്പൊ അള്ളാഹു ചിരിക്കും എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് അനുയോജ്യമായ നിലയിലുള്ള ചിരിയാണത്. അതിന്റെ രൂപം എങ്ങനെയാണ്? അത് സൃഷ്ടികളെ പോലെയുള്ള ചിരിയാണോ? നഊദുബില്ല, ഒരിക്കലും അല്ല. ആ രൂപം നമുക്കറിയില്ല. അള്ളാഹുവിന്റെ സിഫത്തുകൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണ്. ഇമാം മാലിക് റഹിമഹുല്ലാഹു തആലയുടെ അടുത്ത് വന്നിട്ട് ഒരാൾ ചോദിക്കുന്നുണ്ട്, കൈഫൽ ഇസ്തിവ, അള്ളാഹു അർഷിന്റെ മേൽ ഇസ്തിവ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ, എങ്ങനെയാണ് ആ ഇസ്തിവ, അതിന്റെ രൂപം എന്താണ്? ഇമാം മാലിക് റഹിമഹുല്ലാഹു തആലയുടെ മുഖമൊക്കെ വിവരണമായി. ഇമാം മാലിക് റഹിമഹുല്ലാഹു തആല പറയാണ്, അൽ ഇസ്തിവാ മഅലൂം, ഇസ്തിവാ എന്നത് അറിയപ്പെട്ട കാര്യമാണ്, അത് ഖുർആനിലും ഹദീസിലും വന്ന കാര്യമാണ്. വൽ കൈഫു മജ്ഹൂൽ, അതിന്റെ രൂപം നമുക്കറിയില്ല. വൽ ഈമാനു ബിഹി വാജിബ്, അതിൽ വിശ്വസിക്കുക എന്ന് നിർബന്ധമാണ്. വസ്സുആലു അൻഹു ബിദ്അ, അതിനെ പറ്റിയിട്ട് ചോദിക്കുക എന്നുള്ളത് ബിദ്അത്താണ്. നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല എങ്ങനെയാണ് ഇസ്തിവാഇന്റെ രൂപം എന്നുള്ളത്. അള്ളാഹു ചിരിക്കുന്ന പറഞ്ഞാൽ ആ ചിരി എങ്ങനെയാണ്? വകുൽ യൻസിലുൽ ജബ്ബാറു ഫീ കുല്ലി ലൈലത്തിൻ ബിലാ കൈഫ ജല്ലൽ വാഹിദുൽ മുതമദ്ദിഹു. അള്ളാഹു എല്ലാ രാത്രിയിലും ഇറങ്ങി വരുന്നുണ്ട്. ആ ഇറക്കം എങ്ങനെയാണ്, ആ നുസൂൽ എങ്ങനെയാണ്, അതിന്റെ കോലെന്താണ് നമുക്കറിയില്ല. അള്ളാഹുവിന് അനുയോജ്യമായ നിലക്കാണ്. എന്നാൽ നുസൂലുണ്ടോ? നുസൂലുണ്ട്, അത് നമ്മൾ വിശ്വസിക്കും. ഇസ്തിവാ ഉണ്ടോ? ഇസ്തിവാ ഉണ്ട്, അത് നമ്മൾ വിശ്വസിക്കണം, അത് നിർബന്ധമാണ്. അള്ളാഹു ചിരിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അള്ളാഹു ചിരിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ വിശ്വസിക്കും. അത് വിശ്വസിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. ആ ചിരി സൃഷ്ടികളുടെ ചിരി പോലെയല്ല, അത് കമ്പയർ ചെയ്യാൻ പറ്റൂല, അതിന്റെ രൂപം നമുക്കറിയില്ല. അള്ളാഹു ചിരിക്കുന്ന പറഞ്ഞപ്പോ ഒരു സഹാബിയും ചോദിച്ചിട്ടില്ല, നബി അള്ളാഹുവിന്റെ ചിരി എങ്ങനെയാണ്? അള്ളാഹു ഇറങ്ങി വരും എന്ന് പറഞ്ഞപ്പോ ഒരു സഹാബിയും ചോദിച്ചിട്ടില്ല, അള്ളാഹുവിന്റെ റസൂലെ അള്ളാഹുവിന്റെ ഇറക്കം എങ്ങനെയാണ്, നുസൂൽ എങ്ങനെയാണ്? അള്ളാഹു ഇസ്തിവാ ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോ ഒരു സഹാബിയും അന്വേഷിച്ചിട്ടില്ല ആ ഇസ്തിവാന്റെ രൂപം എന്താണ് എന്ന്. വസ്സുആലു അൻഹു ബിദ്അ, അതിനെപ്പറ്റി ചോദിക്കുക എന്നുള്ളത് ബിദ്അത്താണ്. മനുഷ്യന്മാരായിട്ട് ഒരിക്കലും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റൂല അള്ളാഹുവിന്റെ ഒരു സിഫത്തും. അള്ളാഹു അൽ ഖാലിഖാണ്, സ്രഷ്ടാവാണ്, മനുഷ്യർ സൃഷ്ടികളാണ്. ഒരു സൃഷ്ടിയോട് കമ്പയർ ചെയ്യാൻ പറ്റൂല. ഇപ്പൊ നിങ്ങൾ വെറുതെ ആലോചിച്ച് നോക്കുക, അള്ളാഹുവിന് യദുണ്ട്, കൈയുണ്ട് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ വന്നിട്ടുണ്ട്.
അള്ളാഹുവിന് കണ്ണുണ്ട് എന്ന് ഖുർആനിലുണ്ട്, അള്ളാഹുവിന് കാൽപാദമുണ്ട് എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. എന്നാൽ അതിന്റെയൊക്കെ രൂപം എങ്ങനെയാണ് നമുക്കറിയില്ല. അള്ളാഹു ആലം. അത് അള്ളാഹുവിന് അനുയോജ്യമായ നിലക്കുള്ളതാണ്. അപ്പൊ സൃഷ്ടികളോട് കമ്പയർ ചെയ്യാൻ പറ്റൂല. ഇപ്പൊ സൃഷ്ടികൾക്കിടയിൽ പോലും ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ മാറ്റല്ലേ. ഇപ്പൊ പരുന്തിന് കണ്ണുണ്ട്, ആനക്ക് കണ്ണുണ്ട്, ഉറുമ്പിന് കണ്ണുണ്ട്, മീനിന് കണ്ണുണ്ട്, സിംഹത്തിന് കണ്ണുണ്ട്, പൂച്ചക്ക് കണ്ണുണ്ട്, നായക്ക് കണ്ണുണ്ട്, ഒട്ടകത്തിന് കണ്ണുണ്ട്. ഈ കണ്ണൊക്കെ ഒരേപോലെയാണോ? എല്ലാം കണ്ണാണ്, എല്ലാം ഐനാണ്. പക്ഷെ എല്ലാ ഐനും എല്ലാ കണ്ണും ഒരേ കോലത്തിലാണോ, ഒരേ രൂപത്തിലാണോ? ഒരിക്കലുമല്ല. ഇപ്പൊ കയ്യ്, ഈ പറഞ്ഞതിനൊക്കെ കയ്യുണ്ട്, എല്ലാ കയ്യും ഒരുപോലെയാണോ? കാലുണ്ട്, എല്ലാവരുടെ കാലും ഒരുപോലെയാണോ? ഇപ്പൊ മനുഷ്യന്മാരുടെ കൂട്ടത്തിലെ കാലുകൾ തന്നെ നോക്കി നിങ്ങൾ, ഒരേ പെരയിലുള്ള ആൾക്കാരുടെ കാലുകൾ തന്നെ വ്യത്യസ്തമാണ്. അപ്പൊ സൃഷ്ടികൾക്കിടയിൽ ഈ മാറ്റമുണ്ടെങ്കിൽ പിന്നെ സൃഷ്ടാവിൻ്റെത് എങ്ങനെയാണ് സൃഷ്ടികളുടേത് പോലെയാകുക? അപ്പൊ അങ്ങനത്തെ ഒരു കമ്പാരിസൺ ഒരിക്കലും പറ്റൂല. അങ്ങനത്തെ ഒരു താരതമ്യം ഒരിക്കലും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ല. അള്ളാഹുവിന്റെ സിഫത്തുകൾ അള്ളാഹും അള്ളാഹുവിന്റെ റസൂലും പറഞ്ഞതുപോലെ നമ്മൾ വിശ്വസിക്കുന്നു. അത് വിശ്വസിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അതിനെ നിഷേധിക്കാൻ പറ്റൂല, അതിന്റെ രൂപം പറയാൻ പറ്റൂല, അതിന്റെ രൂപം നമുക്കറിയില്ല. അള്ളാഹു ശരിയായ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. പ്രിയപ്പെട്ടവരെ, ചെറിയൊരു ഓർമ്മപ്പെടുത്തൽ എന്ന നിലക്കാണ് ഈ ഹദീസ് ഉണർത്തിയിട്ടുള്ളത്. നമുക്ക് ഏറെ പ്രചോദനമാകേണ്ട, മുന്നോട്ട് ഗമിക്കാനുള്ള പ്രേരണ നൽകുന്ന ഒരു ഹദീസാണിത്. ഏറ്റവും അവസാനം സ്വർഗത്തിലെത്തുന്ന ആൾക്ക് പോലും അള്ളാഹു ഇത്രയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് എങ്കിൽ നന്നായിട്ട് ഒരുങ്ങുക, നന്നായിട്ട് പണിയെടുക്കുക, പരിശ്രമിക്കുക, അള്ളാഹുവിന്റെ നല്ല അടിമകളാവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ബാറക്കല്ലാഹു ഫീക്കും, ജസാക്കുമുല്ലാഹു ഖൈറ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.